രഞ്ജി, നിന്റെ അഞ്ചു പോന്നോ?
പഠിച്ചിട്ടുണ്ടായില്ല.
അഞ്ജു.
അതാ നിന്നെ വിളിക്കുന്നു.
അഞ്ജു.
രഞ്ജിയേട്ടാ, എന്നാ നിങ്ങൾക്ക് വേണ്ടത്?
ഒന്നും വേണ്ട, നീ ഒന്ന് കണ്ടിട്ട് കാണാൻ പോലെ കളിക്കുന്നു.
ഇന്നെന്നെ വെറുതെ വിടും, വെറുതെ ആളെ കൊണ്ട് അത് ഇതും പറയിപ്പിക്കരുത്, പ്ലീസ്.
എന്താ ഇപ്പൊ ഇങ്ങെല്ലാം പറഞ്ഞു? നിങ്ങൾ രണ്ടാളും ഇഷ്ടത്തിലാണ് പിള്ളേർക്ക് അറിയാലോ. ഇപ്പൊ ഒരു മനംമാറ്റം.
ഒരു മനംമാറ്റവും ഇല്ല ബിജു ഏട്ടാ. ഇവിടെ അച്ഛന്റെ സ്വഭാവം അറിയാൻ നിങ്ങൾക്ക്.
അതറിയാം.
എന്ത് സ്വഭാവമായാലും ഇപ്പൊ ഇടാൻ അതൊക്കെ തണുക്കും.
അത് സത്യം. അഞ്ജു, അത് നോക്കണം.
പെരുങ്കളിയാട്ടാ.
വെറും പെരുങ്കളിയാട്ടല്ല.
അയ്യോ അച്ഛൻ.
trikaripur ramavillyam kazhakam 25 വർഷത്തിന് ശേഷം നടക്കുന്ന perumkaliyattam.
അടിച്ചു പൊളിക്കണ്ട ശ്രീജോട്ടാ.
അത് പിന്നെ പറയണ, ഫെബ്രുവരി 22-നല്ലേ അഖിലേന്ത്യാ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം.
20 തൊട്ട് മാർച്ച് 12 വരെ എന്തെല്ലാം പരിപാടിയായിരുന്നു ഓരോ ദിവസവും.
എന്റെ മോളെ ശരിക്കും ശ്രദ്ധിച്ചോണേ രഞ്ജി.
ബിജുവേട്ടാ.
എല്ലാം എനക്കറിയാം.
ഏട്ടാ, 25-ന് മെഗാ തിരുവാതിരയാണ്, മുന്നിൽ തന്നെ ഉണ്ടാവണേ.
കളിയാട്ടം കഴിയുന്നവരെ ഇനി ഏടിയും പോകുന്നില്ല, പോരെ?
എവിടെ പോവാൻ? മാർച്ച് 5 മുതൽ കളിയാട്ടം ആരംഭമായില്ലേ?
അത് മാത്ര, പൂരക്കളി, കലാസന്ധ്യ, മ്യൂസിക്കൽ നൈറ്റ്, അങ്ങനെ എന്തെല്ലാം.
അച്ഛാ, മാർച്ച് 11-ന് വിനീത് ശ്രീനിവാസന്റെ ഷോ അടിപൊളിയായിരിക്കും അല്ലേ?
പിന്നെ മാർച്ച് 12-നോ ശ്രീ പടക്കത്തി ഭഗവതി, ആര്യക്കര ഭഗവതി എന്നീ തെയ്യങ്ങളുടെ തിരുമുടിയുയരൽ.
ഒന്നും നോക്കാനില്ല, ഇന്ന് മുതൽ ഈടുന്ന് ഇനി എങ്ങോട്ടുമില്ല.